Men's underwear index, മെൻസിന്റെ അണ്ടർവെയർസിന്റെ പേരിലും ഒരു എക്കണോമിക് ഇൻഡെക്സ്. കേൾക്കുമ്പോൾ കോമഡിയായി തോന്നുമെങ്കിലും അങ്ങനെയും ഒരു ഇൻഡെക്സ് ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമുക്കതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്കും ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. സാമ്പത്തിക മാന്ദ്യം മാറുന്നത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഇൻഡെക്സ് ഉപയോഗിക്കുന്നത്. ഈ ഇൻഡെക്സിന്റെ പിന്നിൽ മുൻ American Federal Reserve chairman Alan Greenspan ആണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ സാമ്പത്തിക മാന്ദ്യ സമയത്ത് പുരുഷന്മാർ പുതിയ അണ്ടർവെയർസ് വാങ്ങുന്നത് കുറച്ച് പഴയത് ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്യും. അതിനാൽ തന്നെ മാന്ദ്യ സമയത്ത് underwear വിൽപ്പന കുറയും. അതുപോലെ തന്നെ മാന്ദ്യം മാറി തുടങ്ങുമ്പോൾ കൂടുതൽ അണ്ടർവെയർസ് വാങ്ങി തുടങ്ങുകയും underwear സെയിൽസ് കൂടുമെന്നുമാണ്. ഇനി ഇന്ത്യയിലെ മെൻസ് underwear ഇൻഡെക്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ മുൻനിര underwear നിർമ്മാതാക്കൾ പറയുന്നത് കഴിഞ്ഞ 1.5 വർഷം അവരുടെ വിൽപ്പന കുറവായിരുന്നു എന്നാണ്. എന്നാൽ കഴിഞ്ഞ ക്വാർട്ടറിൽ മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അതായത് മെൻസ് underwear ഇൻഡെക്സിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലൊരു എക്കണോമിക് ബൂസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. മെൻസ് underwear ഇൻഡെക്സിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.